സെക്കൻഡ് ഹാഫ് ഒരു ഇരുപത് മിനിറ്റ് ബാഹുബലി തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇമോഷൻസ് ഒക്കെ എങ്ങനെയുണ്ട് indrans?
നന്നായിട്ട് വർക്കായിട്ടുണ്ട്.
ചേച്ചി എങ്ങനെ പടം ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
indrans എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്.
നൈസായിരുന്നു.
നല്ല പടം.
നല്ല പടമായിരുന്നു. indrans ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല ആക്ടിങ് ആണ് പടം. ഒരു ആ, ഈ എന്താ പറയുക, സിനിമയ്ക്ക് പുറകെ നിൽക്കുന്ന വർക്ക് ചെയ്യുന്നവർക്ക് ഭയങ്കരമായിട്ട് കണക്ട് ആവും.
കണക്ട് ആവും.
പിന്നെ സിനിമയോട് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ അത്യാവശ്യം നന്നായിട്ട് കണക്ട് ആവും. അല്ലാത്തവർക്കൊരു ആവറേജ് മൂവി ആയിരിക്കും. അത് എനിക്ക് ആ ഒരു സിനിമ സ്നേഹിക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് ശരിക്കും കണക്ട് ആവും. കൊള്ളാം, നല്ല ഫീലിംഗ് ആണ്. ക്ലൈമാക്സ് എല്ലാം അടിപൊളി.
കൊള്ളാം.
നല്ല പടം.
സൂപ്പറായിരുന്നു പടം. നമുക്കൊരു ഹൃദയത്തിൽ സിനിമയെ സ്നേഹിക്കുന്നവർക്ക് ഭയങ്കരമായിട്ടൊരു ഇതുണ്ടാക്കുന്നതാണ്. മനോഹരമായ അഭിനയം.
ഇന്ദ്രൻസിന്റെ ഒരു പെർഫോമൻസ്.
indrans indrans ചേട്ടൻ നല്ല അഭിനയമാണത്. അദ്ദേഹം, എനിക്ക് തോന്നുന്നു, അദ്ദേഹത്തെ വെച്ച് ഒരുപാട് പടങ്ങൾ ഇനി എടുക്കാൻ പറ്റും ആൾക്കാർക്ക്. അത്ര മനോഹരമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഹീറോ ഇവിടെ നല്ലൊരു അഭിനയം മുഹൂർത്തം.
ഹൃദയസ്പർശിയാണല്ലോ.
ഹൃദയസ്പർശിയാണ്. കുട്ടികളോടുള്ള സ്നേഹവും കലയോടുള്ള സ്നേഹവും.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു, നല്ലായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, നല്ല ഫീൽ ഫീൽ ഗുഡ്.
എങ്ങനെയുണ്ട് നമ്മുടെ ഇന്ദ്രൻസിന്റെ ഒരു
നല്ലൊരു പടം, നല്ല പടം.
പടം ഒരു ആവറേജ് സിനിമ.
ആവറേജ് സിനിമ. എന്തുപറ്റി അങ്ങനെ തോന്നി?
ഓ, ആവറേജ്.
ഉം.